ഗണേശോത്സവത്തിന്റെ ഭാഗമായി വിഗ്രഹ നിമഞ്ജനം നടത്തി. ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയാണ് കായംകുളത്ത് ഗണേശോത്സവം നടത്തിയത്. ആറാട്ടുപുഴ പെരുമ്പള്ളിയിലാണ് വിഗ്രഹ നിമഞ്ജനം നടത്തിയത്.
ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കായംകുളത്ത് ഗണേശോത്സവം സംഘടിപ്പിച്ചത്. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. ദിനേശ് കട്ടച്ചിറ, കലേഷ് മണിമന്ദിരം, ബിന്ദു അമ്പലപ്പുഴ, മനോജ്, വികാസ്, മുരളീധരൻ, മുരുകൻപിള്ള, ബിന്ദു കായംകുളം തുടങ്ങിയവർ പങ്കെടുത്തു. ഗണേശ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കായംകുളം നഗരം ചുറ്റി പെരുമ്പള്ളി ആറാട്ടുകടവിൽ സമാപിച്ചു. സർവമത സമ്മേളനത്തിന് ശേഷമാണ് കടലിൽ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തത്. News bureau, Kayamkulam.